അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തീരുമാനമാവും. മറ്റേലുള്ള മാതിരി ഇങ്ങനെ മ- മറ്റേ ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞാൽ അങ്ങനെ തണുത്തിങ്ങനെ ഇതാവും. പക്ഷെ ഇത് എന്നുണ്ടെങ്കിൽ വേഗം പണിയൊക്കെ സെയിമാണ്.
പണിയൊക്കെ സെയിം തന്നെ അല്ലേ?
കയറി വരാൻ തുടങ്ങിയാൽ വേഗം കയറി വരും.
കയറിക്കോളും, വേഗം കയറിക്കോളും.
ആ വേഗം കയറി വരും. അത് തീ വേഗം തീരുമാനമാവും. ഒക്കെ നല്ലതാണ്.
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടത് അല്ലേ?
ഇതിൽ ഇപ്പോൾ ഒന്നും ഈ ഓൻ പോണത് കൊണ്ടുവന്നതിൽ ഒന്നും മോശം എന്ന് പറയാനില്ല, ഒന്നും മോ- മോശം എന്ന് പറയാനില്ല.
ആ ആ ആ ആ ശ- ആ എല്ലാം കാണുമ്പോ ഒരു സെലക്ഷൻ ചെയ്യാനുള്ള ഒരു ഇത് അല്ലേ?
പിന്നെ നമ്മളിങ്ങനെ ആ അത് കാണുമ്പോൾ അത് അത് മറ്റേ നല്ലതാണ്.
ആ ആ
ഇതിപ്പോ എന്നാണെങ്കിൽ ഇപ്പോൾ ഒരു വാണിയംകുളം ചന്തയിലോ മഞ്ചേരി ചന്തയിലോ ഒന്നും പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു സാധനം കിട്ടൂല, കാണാൻ കഴിയില്ല.
ഓക്കെ. ആ ആ ഓക്കെ.
ഈ വെറുതെ ആണെങ്കിലും വരും, കാണാനും വരും. ചിലപ്പോൾ ഞങ്ങൾ വന്ന് ഒരുപാട് മടങ്ങിയും പോയിട്ട് നമുക്ക് സാധനം കിട്ടാതെ മടങ്ങി പോയിട്ട് വന്ന് നോക്കണം.
ആ വന്നിട്ടുള്ളത് നാലാള്, എല്ലാവർക്കും ഓരോന്ന് അല്ലേ?
ഞങ്ങൾ നാലാളുണ്ട്. ഉം. ആ, എല്ലാവർക്കും ഓരോന്ന്. അതൊക്കെ പെങ്ങന്മാർക്ക് ഇതൊക്കെ എ വൺ ആണ്.
അടിപൊളി. ഇതൊക്കെ നല്ല കുട്ടികളല്ലേ? ഇരുന്നൂറിന്റെ മേലുണ്ടാവും അല്ലേ?
ഏ ഇതാ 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 ഇത് N P P P P P ആ വലിയ കുട്ടി ടോപ്പ് സാധനം തന്നെ എടുത്ത്.
ഇപ്പൊ പോത്തെടുത്തോ? P P വലിയ കുട്ടി തന്നെ അല്ലേ? ഏ അല്ലേ?
അത് നമ്മളെ ചങ്ങായിക്ക് വേണ്ടിയിട്ട് എടുത്താണ്.
അടിപൊളി തന്നെ. അപ്പൊ മലപ്പുറം ബഫ്ലോസ് ഫാമിൽ പുതിയ ലോഡ് മുറ പോത്തിൻകുട്ടികൾ എത്തുന്നുണ്ട് കേട്ടോ. ഇരുപത്തെട്ട് ഒമ്പത് ഞായറാഴ്ചയാണ് സെയിലുള്ളത്. ഞായറാഴ്ച രാവിലെയാണ് പോത്തുകുട്ടികളെ സെയിൽ ആരംഭിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കാർക്കെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഹരിയാന മുറ പോത്തിൻകുട്ടികൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നമ്മളെ മലപ്പുറം ബഫ്ലോസ് ഫാം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിക്കടുത്ത് കൊളത്തൂര് പലകപ്പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താട്ടോ.
പിന്നെ പി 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 എൻ രണ്ടെണ്ണം എടുത്ത്.
ആ ആ അപ്പുറത്തല്ലേ? ഒക്കെ മാർക്ക് ചെയ്തിക്കണല്ലേ?
ആ പിന്നെ ഓക്കെ മാർക്ക്. പിന്നെ ഒരു എം ജി എടുത്ത്.
ഓക്കെ. ടോട്ടൽ എത്ര എണ്ണം എടുത്തപ്പോ നമ്മള്?
പിന്നെ ടോട്ടല് ഞങ്ങൾ നാലെണ്ണം എടുത്ത്.
നാലിനോ അല്ലേ?
ആ ഇനിയിപ്പം നോക്കട്ടെ, പിന്നെ ഒക്കെ മാർക്കായി പോയിട്ടുണ്ട്. ഇനിയിപ്പം അടുത്ത ഒന്നും കൂടി നോക്കണം.
ആ ആ ആ നിങ്ങൾ എത്ര പേര് വന്നിട്ടുള്ളത്?
ഞങ്ങൾ നാലാളുണ്ട്.
നാലാള്.
ഉം.
എല്ലാവർക്കും ഓരോന്ന് അല്ലേ?
ആ, എല്ലാവർക്കും ഓരോന്ന്. അതൊക്കെ പെങ്ങന്മാർക്ക് ഇതൊക്കെ എ വൺ ആണ്.
അടിപൊളി. ഇതൊക്കെ നല്ല കുട്ടികളല്ലേ? ഇരുന്നൂറിന്റെ മേലുണ്ടാവും അല്ലേ?
ഏ പിന്നെന്താ ഇത് അത് അടി അതൊക്കെ നമ്മൾ വിചാരിച്ച് ഇത് ഇരുന്നൂറിൻ്റെ മേല, ഇത് ഇരുന്നൂറ് ഇരുന്നൂറ്റി നാൽപ്പത് വരും.
ആ ഇത് ഇരുന്നൂറിന്റെ മേലുണ്ടാവും അല്ലേ?
ഉം, ഉം.
ഉണ്ടാവും അല്ലേ?
പക്ഷേ തീ വേഗം തീരുമാനമാവും.
ആ ഒരു സൈസായി കിട്ടും.
ഉം, ചെറുതാ സൈസായി കിട്ടും.
ആ അടുത്ത പെരുന്നാൾക്ക് തന്നെ ഏകദേശം ആവും അല്ലേ?
അടുത്ത ആ, അടുത്ത പെരുന്നാൾക്ക് അതിൻ്റെ മേ- മേലെ. പക്ഷെ നമ്മൾ അങ്ങനെ മോഹവിലക്ക് എടുത്താണ്.
ആ ആ ആ
പിന്നെ നമ്മ അടുത്ത പെരുന്നാൾക്ക് കൊടുക്കാനുള്ളതല്ല, അങ്ങനെ നമ്മളെ ചങ്ങായിക്ക് നിർത്താൻ വേണ്ടിയിട്ട് എടുത്താണ്.
നിർത്താൻ വേണ്ടിയിട്ട് എടുത്തല്ലേ?
ഓന് ഭയങ്കര ആഗ്രഹത്തോടു കൂടി എടുത്താ.
ഓക്കെ. നിങ്ങൾ ഈ ഫാമിൽ ആദ്യമായിട്ട് വരണേ?
അങ്ങനെയാണ്. ഏ ഞങ്ങളിപ്പോ ഒരുപാട് ഏ, മൂന്നാല് കൊല്ലായി.
ഏ എന്നാ?
ഉം അത് വയസ്സിലായിട്ട് ഒരുപാട് കാലായി.
ആ
ഉം, ഞങ്ങൾ ഇടയ്ക്ക് വരും, ഇനി വെറുതെ ആണെങ്കിലും വരും, കാണാനും വരും.
ആ ആ ആ ആ ആ ഓക്കെ.
ചിലപ്പോൾ ഞങ്ങൾ വന്ന് ഒരുപാട് മടങ്ങിയും പോയിട്ട് നമുക്ക് സാധനം കിട്ടാതെ മടങ്ങി പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ ഇപ്പം ഞങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ നേരത്തെ വരും.
ആ ആ ആ മാർക്ക് ചെയ്തു അല്ലേ?
ഏ, ആ മാർക്ക് ചെയ്ത് തരും. ഇത് തലേന്ന് തന്നെ വന്ന് മാർക്ക് ചെയ്ത് തരും.
ഓക്കെ ഓക്കെ.
കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്നാമത് ബുക്കിംഗ് ആണ് ഒരുപാട്. അപ്പോൾ നമുക്ക് നേരത്തെ വന്നില്ലെങ്കിൽ കിട്ടില്ല.
അതെ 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 അതെ.
ഞങ്ങൾ ബുക്കിംഗ് അല്ല, ബുക്കിംഗ് ചെയ്തിട്ട് കാര്യമില്ല. നമ്മൾക്ക് ഇഷ്ടമുള്ള സാധനം കിട്ടണമെങ്കിൽ നമ്മൾ നേരത്തെ വരണം.
ആ വരണം.
ആ, അല്ലാതെ കിട്ടൂല. നമ്മൾ ഓല് എട്ട് മണിക്ക് സെയിൽ അല്ലെങ്കിൽ നാല് മണിക്ക് അഞ്ച് മണിക്ക് സെയിലാകുകയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മുന്നേ വരണം.
ഓക്കെ ഓക്കെ. ആ ആ അതിന് മുന്നേ വരണോ? ആ ഓക്കെ
എന്തായാലും ഒരു മൂന്ന് മണിക്കൂർ നാല് മണിക്കൂർ മുന്നേ അല്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മ അല്ലെങ്കിൽ കിട്ടൂല.
ഓക്കെ ഓക്കെ ഒക്കെ നല്ല തന്നെയാണ്.
അങ്ങനെ ഒക്കെ നല്ലതാണ്.
പക്ഷെ നമുക്ക് ഇഷ്ടപ്പെട്ടത് അല്ലേ?
ഇതിൽ ഇപ്പോൾ ഒന്നും ഈ ഓൻ പോണത് കൊണ്ടുവന്നതിൽ ഒന്നും മോശം എന്ന് പറയാനില്ല, ഒന്നും മോശം എന്ന് പറയാനില്ല.
ആ ആ ആ ആ ആ എല്ലാം കാണുമ്പോൾ ഒരു സെലക്ഷൻ ചെയ്യാനുള്ള ഒരു ഇത് അല്ലേ?
പിന്നെ നമ്മളിങ്ങനെ ആ അത് കാണുമ്പോൾ അത് അത് മറ്റേ നല്ലതാണ്.
ആ ആ
ഇതിപ്പോ എന്നാണെങ്കിൽ ഇപ്പോൾ ഒരു വാണിയംകുളം ചന്തയിലോ മഞ്ചേരി ചന്തയിലോ ഒന്നും പോയിട്ടുണ്ടെങ്കിൽ ഇതേപോലത്തെ ഒരു സാധനം കിട്ടൂല, കാണാൻ കഴിയില്ല, നമുക്ക് എടുക്കാൻ കഴിയില്ല.
ഓക്കെ. ആ ആ ആ ആ ഓക്കെ. ആ ആ ഈ മുറ കുട്ടികളെ കുറിച്ചൊന്ന് പറഞ്ഞാണ് നിങ്ങൾക്ക് അറിയണേ.
മുറ ഹരിയാന കുട്ടികൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ കൊണ്ടുവന്നതിലിപ്പം അത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വേഗം തീരുമാനമാവും. മറ്റേറ്റുള്ള മാതിരി അങ്ങനെ മറ്റേ ഒരു മൂന്നാലഞ്ച് മാസം കഴിഞ്ഞാൽ അങ്ങനെ തണുത്തിങ്ങനെ ഇതാവും. പക്ഷെ ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം പണിയൊക്കെ സെയിമാണ്.
പണിയൊക്കെ സെയിം തന്നെ അല്ലേ? ആ
പക്ഷെ അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേറ്റുള്ള മൂന്നാലഞ്ച് മാസം ആകുമ്പോൾ എങ്ങനെ അത് ഇത്ര ഇതാവില്ല, എന്താ ഇത്ര ഓക്കെ ആവില്ല.
ആ ഓക്കെ. ആ
ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വേഗം ഒരു മാസം ഒരു പത്ത് പതിനഞ്ച് ദിവസത്തേക്ക് ചെറിയ ക്ഷീണം ഉണ്ടാവും, പിന്നെ അത്ര ക്ഷീണം ഉണ്ടാവില്ല. പിന്നെ അങ്ങനെ കയറി വരാൻ തുടങ്ങിയാൽ വേഗം കയറി വരും.
അങ്ങോട്ട് കയറിക്കോളും, വേഗം കയറിക്കോളും.
ആ വേഗം കയറി വരും, അത് തീ വേഗം തീരുമാനമാവും.
ഓക്കെ. എന്തുകൊണ്ട് കർഷകർക്ക് ലാഭം മുറന്നല്ലേ?
ആ അതെ അതെ അതെ.
ആ നിങ്ങൾ എവിടുന്നാ വരണേ?
അത് ഞങ്ങൾ മുക്കം പിന്നെ അരീക്കോട്, ആ അത് മുക്കം അരീക്കോടിൻ്റെ ഉള്ളിലുള്ള ആൾക്കാരാണ് ഞങ്ങൾ.
എന്നേ? ആ നിങ്ങളെ ഓക്കെ. നിങ്ങളെ പേരെന്താണ്?
ആ മൂന്നാലാൾ. എൻ്റെ പേര് സുരേഷ് ബാബു.
സുരേഷ് ബാബു.
ആ ആ ഞാനൊക്കെ വർഷങ്ങളായിട്ട് പറഞ്ഞാൽ പത്ത് പതിനാല് വയസ്സ് മുതൽ അങ്ങനെ തുടങ്ങി, ചെറുപ്പത്തിലേ കണ്ടു തുടങ്ങിയാണ്.
സ്ഥിരമായിട്ട് പോത്ത് വളർത്തുന്ന ആളാന്നെ? ആ
പിന്നെ പശുവും പോത്തും അങ്ങനെ എല്ലാം ഉണ്ട്.
ആ ഉണ്ടല്ലേ?
ഇതുവരെ നിർത്തിയില്ല നമ്മൾ.
ഓക്കെ, ഉണ്ടാവും.
എന്തെങ്കിലും ഒന്നുണ്ടാവും വീട്ടിൽ. ആ പശുവോ പോത്തോ പായ്ക്കുട്ടിയോ മൂരിക്കുട്ടിയോ ഒക്കെ ആയിട്ടുണ്ടാവും.
ആ ആ ഓക്കെ, ശരി, thank you.
ഓക്കെ ശരി ശരി ശരി.